അജു ഇറങ്ങി വരുമ്പോൾ ചാരു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോളെ ചാരു, അലോഷിച്ചതിനൊരു തലവേദന, നിന്നോട് എളുപ്പം ഒരു ലൈം ടീ എടുത്തിട്ട് ചെല്ലാൻ പറഞ്ഞു. എനിക്കൊന്നും മേല, ഇച്ചയും പോയി ആ ചന്ദന ചേച്ചിയോട് പറ, ഞാനിതൊന്ന് കണ്ടോട്ടെ, നല്ല കോമഡിയാ. ചാരു വീണ്ടും ടി വിയിൽ കണ്ണു നട്ടിരുന്നു. ചെല്ലു മോളെ, ഇച്ചേന് വയ്യാഞ്ഞിട്ടല്ലേ. അടുത്തിരുന്ന വല്യമ്മച്ചി പറഞ്ഞു. അത് ചേച്ചി കൊടുക്കും, ഒരു കാര്യമുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞു തരാം. അവർ ചെറിയ സൗന്ദര്യപ്പിണക്കത്തിലാണ്. ഈ ലൈം ടീ കൊണ്ട് അത് തീരുമെങ്കിലാകട്ടെ നീ. ചാരു വല്യമ്മച്ചി നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലാണ് ചന്ദന. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും വരാൻ തുടങ്ങി. അവൾ അടുക്കളയിൽ കയറാൻ തുടങ്ങിയപ്പോൾ അമ്മച്ചിമാർ ഒന്ന് പിന്നോക്കം നിൽക്കാൻ തുടങ്ങി. പപ്പേച്ചി, ദാ ഇതൊന്ന് നോക്കണേ. ചന്ദന കല്ലുന്ന ചട്ടകം പത്മാവതി ഏൽപ്പിച്ചുകൊണ്ട് ദോശയ്ക്കുള്ള ചട്നി പാത്രത്തിലാക്കാൻ തുടങ്ങി. ചന്ദന, ഇച്ചേന് നല്ല തലവേദന, ഒരു ലൈം ടീ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അജു അടുക്കള വാതിലേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു. ഈശ്വര, തലവേദനയോ? അറിയാതെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. പപ്പേച്ചി, എനിക്കറിയില്ലല്ലോ ലൈം ടീ ഉണ്ടാക്കാൻ. വെപ്രാളത്തോടെ പപ്പേച്ചിയെ നോക്കി ചന്ദന. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ എന്നാത്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നേ? ഒന്നുമില്ല, കട്ടൻ ചായ ഉണ്ടാക്കുക, കുറച്ച് മധുരം കൂടുതലിട്ടിട്ട് എന്നിട്ട് ഒരു പകുതി ചെറുനാരങ്ങ നീരൊഴിക്കുക, അത്രയുള്ളൂ. ഇവിടെ അലോഷി കുഞ്ഞിന് ഇടയ്ക്കത് വേണം. ചായ വല്ലപ്പോഴും മാത്രമേ കുടിക്കൂ. അവർ ചിരിയോടെ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി ചന്ദനയ്ക്ക്. വേഗം ചായപാത്രം എടുത്തു വെച്ച് വെള്ളം ഒഴിച്ചു, പഞ്ചസാര ഇട്ടു. വെള്ളം തിളയ്ക്കുന്നതും കാത്തു നിൽക്കുമ്പോഴും അവളുടെ ഹൃദയം വല്ലാതെ പിടച്ചു. ഇന്നലെ ടെൻഷനായോ? അതാണോ തലവേദന? ഭഗവാനെ, വേഗം മാറ്റി കൊടുക്കണേ, മനസ്സുരുകി പ്രാർത്ഥിച്ചു അവള്. ഫ്രിഡ്ജിൽ നിന്നും നാരങ്ങ എടുത്ത് മുറിച്ചു വെച്ച് തേയിലയിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചു. പാത്രത്തിലേക്ക് പകർന്ന് നാരങ്ങ പിഴിഞ്ഞ കപ്പിലെടുത്തുകൊണ്ട് വേഗത്തിൽ നടന്നു. സ്റ്റെപ്പ് കയറാൻ തുടങ്ങുമ്പോൾ വല്യമ്മച്ചി വിളിച്ചു. മോളെ, ഇത് കൂടി ഒന്ന് ഇട്ട് കൊടുക്ക്, പെട്ടെന്ന് മാറും. ബാമ അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ വല്യമ്മച്ചി ചിരിച്ചു. പെട്ടെന്ന് കൊണ്ടുപോയി കൊടുക്ക്, ഇല്ലെങ്കിൽ നിന്റെ അന്ത്യ കുദാശ നടത്തി വെച്ചൻ. അവൾ നോക്കി കള്ളച്ചീരിയുടെ പറഞ്ഞു ചാരു. ചന്ദന പെട്ടെന്ന് കയറിപ്പോയി. വാതിൽ മുട്ടിയപ്പോൾ അകത്തുനിന്നും അശരീരി പോലെ ശബ്ദമുയർന്ന് കേട്ടു. കയറിപ്പോര്. ചന്ദന ലോക്ക് പിടിച്ച് താഴേക്ക് അമർത്തി. വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. ബെഡിൽ കിടക്കുകയാണ് അലോഷി. ട്രാക്ക് സൂട്ട് മാത്രമേയുള്ളൂ, ഷർട്ടില്ല. രണ്ട് കൈയും നെറ്റിയിൽ അമർത്തി പിടിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് കിടക്കുകയാണ്. എൻ്റെ ചാരുമോളെ, എത്ര നേരമായി ഒരു ടീ പറഞ്ഞിട്ട്? കൺപോളകൾ വലിച്ചു തുറന്നു അലോഷി. നീയോ? നിന്നോടാര് പറഞ്ഞു എൻ്റെ മുറിയിൽ വരാൻ? പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു അവൻ. അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചന്ദന. രോമങ്ങൾ നിറഞ്ഞ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ക്രൂശിത രൂപത്തിൽ കണ്ണുകൾ ഉടക്കി അവളുടെ. ഡീ! ഒരലർച്ചയായിരുന്നു അവൻ്റെ. ചന്ദന ഞെട്ടിത്തരിച്ചു നോക്കി അവനെ. രണ്ട് കണ്ണുകളും ചുവന്ന് തൊടുത്തിരിക്കുന്നുണ്ട്. നെറ്റിക്ക് ഇരുവശവുമുള്ള പച്ചഞ്ഞരമ്പ് പിടയ്ക്കുന്നത് കണ്ടു ചന്ദന. ഞാൻ ചായ. പെട്ടെന്ന് ചായ കൊടുത്തു അവള്. പൊയ്ക്കോ, കപ്പ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു അവൻ. ഇത് ഇത് പുരട്ടിയാൽ മാറും, വല്യമ്മച്ചി പറഞ്ഞു. ഞാൻ പുരട്ടിത്തരാം.
ചായ എന്ന് മുത്തിക്കൊണ്ട് ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിരുന്നു അലോഷി. അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ ഇരുന്നു അവൻ. വേണ്ട, പോ, എനിക്ക് നിന്റെ സഹായം വേണ്ട. ഒന്നുകൂടി ചായ മുത്തിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു അവൻ. ചായക്ക് ഒരു പുതുരുചി അറിഞ്ഞു അവൻ. ഇതുവരെ അവൻ കുടിച്ചിട്ടില്ല ഇതുപോലെ ഒരു ലൈം ടീ. എല്ലാം കൃത്യം. ഞാൻ ഇട്ടുതരും. അതുവരെ കണ്ണുകൾ നിറച്ചിരുന്ന അവൾക്ക് എവിടുന്ന് ശക്തി കിട്ടിയതുപോലെ പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് തുറിച്ചു നോക്കിയവൻ. ഇത്രയും ഒച്ചയെടുക്കുന്നത് എന്തിനാണ്, തലവേദനയല്ലേ പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലിരുന്നു അവള്. ഒരു നിമിഷം അവൻ സ്വയം മറന്ന് ഇരുന്നു പോയി. ബാം ബോട്ടിൽ തുറന്നുകൊണ്ട് വലത് കൈയിൽ കുറച്ച് ബാം എടുത്തുകൊണ്ട് ഒന്നുകൂടി ആഞ്ഞവൻ്റെ നെറ്റിയിൽ പുരട്ടി കൊടുത്തു അവള്. ചുട്ടുപൊള്ളിക്കൊണ്ടിരുന്ന നെറ്റിയിൽ കുളിർമഞ്ഞ് വീണതുപോലെ തോന്നിയവന്. ഇരുന്നാൽ ശരിയാവില്ല എന്ന് കണ്ട് ചന്ദന എഴുന്നേറ്റിരുന്ന ഇരു കൈകളും കൊണ്ട് പതിയെ മസാജ് ചെയ്തു കൊടുത്തു. അവളെ സോഫ്റ്റ് കൈപ്പട അവൻ്റെ നെറ്റിയിലും തലയിലും പതിയെ അമർന്നു. ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് കണ്ണുകളടച്ച് ഇരുന്നു അവൻ. ചന്ദന ചെറുചിരിയോടെ അവനെ നോക്കി നിന്നു. പതിയെ കുനിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു അവള്. പെട്ടെന്ന് ഞെട്ടിയതുപോലെ കണ്ണുകൾ തുറന്നു നോക്കിയവൻ. ഇന്നലെ പിണങ്ങിയല്ലേ? സോറി, എന്നോട് പിണങ്ങല്ലേ ചായ? ഒന്നുകൂടി അവളുടെ മുഖം കുനിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ വീണ്ടും അമർന്നു. ഇപ്പൊ കുറഞ്ഞോ? ചെറിയ നാണത്തോടെ ചോദിച്ചു അവള്. ഇല്ല. അതേ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ചായ ഒറ്റ വലിക്ക് കുടിച്ച് എഴുന്നേറ്റ് കപ്പ് ടേബിളിൽ വെച്ചു അവൻ. പൊയ്ക്കോ, ഇനി എൻ്റെ റൂമിൽ വരരുത്. നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ കെട്ടിയതാണ്. അതിൻ്റെ പൂർണ്ണബോധം എനിക്കുണ്ട് എന്ന് കരുതി നിന്റെ ശരീരം ഞാൻ മോഹിച്ചിട്ടില്ല ഇതുവരെ. ഇനി നിന്ന് കൊഞ്ചാൻ നിൽക്കാതെ പോയില്ലെങ്കിൽ എല്ലാവരും അറിയുന്നതിന് മുൻപ് തന്നെ നിന്റെ വയറ്റിൽ എൻ്റെ കുരുന്നു ജീവൻ മൊട്ടിടും. മനുഷ്യൻ്റെ കൺട്രോൾ കളയാതെ ഇറങ്ങിപ്പോടി. അവൻ പറയുന്നത് കേട്ടപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. മുത്തുപൊഴിയും പോലെ അവൾ ചിരിച്ചപ്പോൾ അറിയാതെ അവനും ചിരി വന്നു. അപ്പോ പേടിയുണ്ട്, ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു അവള്. പേടിയോ എനിക്കോ? അവളുടെ അടുത്തേക്ക് അടിവെച്ചു അവൻ നടന്നു വന്നപ്പോൾ അറിയാതെ അവളുടെ കാലുകൾ പിന്നോട്ട് ചലിച്ചു. കണ്ണുകളിൽ പ്രത്യേക ഭാവത്തോടെ അടിവെച്ച് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ചുമരിൽ തട്ടിയെന്ന അവളുടെ ചെന്നിക്ക് ഇരുവശത്തെ ചുമരിൽ കൈകുത്തി അവൻ്റെ മുഖം താഴ്ന്നു. അവളുടെ വിറയ്ക്കുന്ന അധരത്തിലേക്ക് ചുണ്ട് പതിപ്പിച്ചു അവൻ. ചുമരിൽ അള്ളിപ്പിടിച്ചിരുന്ന അവളുടെ വിരലുകൾ അവൻ്റെ രോമം നിറഞ്ഞ നെഞ്ചിൽ പിടുത്തമിട്ടു. ഒരു വിറയലോടെ ചുണ്ടുകൾ വാശിയോടെ മത്സരിച്ച് ഇരുവരുടെയും ചുണ്ടുകളിൽ ചോരയുടെ ചവർപ്പ് രുചിച്ചു രണ്ടുപേരും. ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അകന്നു മാറി ഇരുവരും. അപ്പോഴും ചുമരിൽ ചാരി നിന്ന് കിതച്ചുകൊണ്ട് നിൽക്കുന്ന ചന്ദന അവനെ നോക്കാൻ കഴിയാതെ തല കുനിച്ചു തന്നെ നിന്നു. അവളുടെ ഇരു ചെന്നിയിലൂടെയും പൊടിയുന്ന വിയർപ്പ് കണങ്ങൾ നോക്കി മീശ പിരിച്ച് കീഴ്ച്ചുകൊണ്ട് കടിച്ചു നിന്നു അലോഷി. എടീ, ഇവിടെ നോക്ക്, കണ്ടല്ലോ നിന്റെ പതിഞ്ഞ ചുംബനമല്ല എൻ്റെ, ഇപ്പം മനസ്സിലായോ? പിന്നെ ഇനി എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് ഓർമ്മയിലുണ്ടാവണം ഈ ചുംബനത്തിൻ്റെ കുളിര്.
അവളുടെ ഒരു കണ്ടുപിടുത്തം. താലി കെട്ടിയ അധികാരം കാണിക്കാൻ എനിക്ക് നന്നായി അറിയാം കേട്ടോ. അവൾ മടിച്ച് മടിച്ച് തല ഉയർത്തി നോക്കി. പെണ്ണിൻ്റെ കണ്ണുകളിലെ തിളക്കവും കവിളിലെ നാണത്തിൻ ചുവപ്പും കണ്ട് ഒന്നുകൂടി അവളെ നെഞ്ചിലേക്ക് ചേർക്കാൻ തോന്നി അവന്. പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി അവള്. അവൾ പോകുന്നത് നോക്കി മാറിൽ ഇരു കൈകളും കെട്ടി നിന്നു അവൻ. കുറച്ച് സമയം കൂടി കിടന്നുകൊണ്ട് എഴുന്നേറ്റ് ഫ്രഷായി താഴേക്കിറങ്ങി അലോഷി. അവൻ്റെ കണ്ണുകൾ അവൾക്കായി തിരഞ്ഞു. പെണ്ണിൻ്റെ പൊടി പോലുമില്ല അവിടെ. ചാരു ടി വി കണ്ടിരിപ്പുണ്ട്. മോളെ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? റാങ്ക് ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ ഒരുപാട് പൈസ ഇറങ്ങും കേട്ടോ ഡോക്ടറെ. പിന്നെ കെട്ടിച്ചു വിട്ടാലും എന്നെ കണക്ക് തീർക്കാൻ നടക്കേണ്ടി വരും നീ. ചിരിച്ചുകൊണ്ട് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു അവൻ. അതൊന്നും ഇല്ലേച്ചാ, എനിക്ക് കിട്ടും. പക്ഷെ ഒരുപാട് ദൂരമാവും കിട്ടുകയെന്ന് മാത്രം. അവൻ്റെ മുടിയിൽ വിരലുകൾ കടത്തി പതിയെ കോർത്ത് വലിച്ചുകൊണ്ട് പറഞ്ഞു അവള്. തലവേദന മാറിയോ? ഒരാള് വെടികൊണ്ട പന്നിയെപ്പോലെ ഇറങ്ങി ഓടുന്നത് കണ്ടല്ലോ. അവൻ എന്തു പറയുമെന്നറിയാൻ കാതോർത്തു ചാരു. അതൊരു പാവം തൊട്ടാവടി, നിന്റെ അത്ര പോലും ധൈര്യമില്ല. ഓ, തന്നെ തന്നെ വിശ്വസിച്ചു. അപ്പോഴേക്കും വല്യമ്മച്ചി വന്നു. മോനെ, അളക്കാൻ ആളെ വിളിച്ചോ നീ? എത്രയും പെട്ടെന്ന് ആധാരം ചെയ്യണം. കല്യാണം കഴിഞ്ഞ് അധികം ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് വേണം എനിക്ക് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. ചാരു ഇരിക്കുന്നത് ഓർക്കാതെ വല്യമ്മച്ചി പറയുന്നത് കേട്ടപ്പോൾ ചാടി എഴുന്നേറ്റു അലോഷി. ഒന്ന് ചുമ്മാതിരിക്കോച്ചേ, വിഷയം മാറ്റാൻ എന്നോണം പറഞ്ഞു അവൻ. മോനെ, നാളെ കാലത്ത് എല്ലാവരും വരും. നീ ഫുഡൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? സുസി അടുക്കളയിൽ നിന്നും ചോദിച്ചു കൊണ്ട് വന്നു. എല്ലാം ആക്കിയിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ചു പറഞ്ഞോ? അവൻ ചോദിച്ചു. എല്ലാവരോടും പറഞ്ഞു. അമ്മച്ചി കഴിക്കാൻ എടുത്തു വെച്ചു, ഓഫീസിൽ പോണം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി അവൻ. ഈ പെണ്ണ് എവിടെ പോയി കിടക്കുന്നു? ഡി ചന്ദന, സൂസി ഉറക്കെ വിളിച്ചു. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അവന്. എങ്കിലും സ്വയം നിയന്ത്രിച്ചു അലോഷി. ദാ വരുന്നോ. അവളുടെ സ്വരം കേട്ടു അവൻ. വർക്ക് ഏരിയയിൽ നിന്നും ഓടിക്കിതച്ച് ചുരിദാർ ടോപ്പിൽ കൈ തുടച്ചുകൊണ്ട് ഓടി വരുന്നവളെ കണ്ടപ്പോൾ പാവം തോന്നിയവന്. വെയിൽ കൊണ്ട് ആകെ ചുവന്നു പോയി അവള്. അവന് ചായ കൊടുക്ക്. പെട്ടെന്ന് കൈ കഴുകി വന്ന ചന്ദന ചായപാത്രം എടുത്ത് ചായ വെച്ചു. ക്ലാസ് റോളിൽ നിന്നും ദോശ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചു. പാത്രത്തിൽ ചട്നിയും ചമ്മന്തിയും എടുത്ത് ടേബിളിനരികിലേക്ക് നടന്നു അവൾ. അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് അലോഷി. അരികിലെത്തിയ അവളെ ആകെ ഒന്ന് നോക്കിയവൻ. നീ എന്താ പാടത്ത് പണിയെടുക്കാൻ പോയിരിക്കുമായിരുന്നോ? ഒച്ച ഉയർത്തി ചോദിച്ചപ്പോൾ അവൾ ദയനീയമായി നോക്കി അവനെ. എന്താ ചോദിച്ചത് കേട്ടില്ലേ? അവളെ നോക്കി പുരികം പൊക്കി അവൻ. അത് പിന്നെ ഞാൻ അലക്കിയിടാൻ വിറച്ചുകൊണ്ട് പറഞ്ഞു അവള്. ഇവിടെ വാഷിംഗ് മെഷീനുണ്ട്, പോരാത്തതിന് സൗദാമിനി ചേച്ചിയും അലക്കാനും മറ്റും ചേച്ചി ചെയ്തോളും. ഇനി സ്വയം ചെയ്യണമെങ്കിൽ വാഷിംഗ് മെഷീൻ എടുത്ത് ഉപയോഗിക്കാം. കല്ലിൽ അലക്കാൻ പോയേക്കുന്നു, മുഖമൊക്കെ കണ്ടാലും മതി. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങിയ അവൻ. ചന്ദനെ വേഗം തിരിച്ചു പോയി ചായ എടുത്തുകൊണ്ട് വന്നു. അവിടെ വെച്ചാൽ എനിക്ക് കൈ എത്തില്ല, ഇവിടെ കൊണ്ടുവാ. അവന് എതിർവശത്ത് നിൽക്കുന്ന അവളെ മിഴിയുയർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു അവൻ. ഇരിക്കുന്നതിൻ്റെ വലതുവശത്തേക്ക് വന്ന് ചന്ദന അവൻ്റെ അടുത്ത് നിന്നു. ഇനി മേലാൽ കല്ലിൽ അലക്കാൻ പോകണ്ട, നിന്നെ വാടിക്കാണാൻ എനിക്ക് വയ്യ, സ്വരം താഴ്ത്തി പറഞ്ഞു അവൻ. ചന്ദനക്കടുത്ത് വിശ്വാസം വരാതെ അവനെ നോക്കി.
അതെ, എന്താ ഇവിടെ? ചാരു അടുത്തേക്ക് വന്നപ്പോൾ ചന്ദന വേഗം ഒഴിഞ്ഞു മാറി. ദേ ഇച്ചാ, എനിക്ക് നാളെ ഒരുങ്ങാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഞാൻ ചേച്ചിയെ കൂട്ടി പോയിക്കോട്ടെ. ചാരു കൊഞ്ചി. ഏയ് അതൊന്നും വേണ്ട, അവൾക്കിവിടെ അറിയില്ല. നീ ജിനുവിൻ്റെ കൂടെ പോയി വാ, ബിനുവിനെയും കൂട്ടിക്കോ, പെട്ടെന്ന് പറഞ്ഞു അവൻ. അവളെ ആടെയും കൂടെ വിടാൻ മനസ്സനുവദിച്ചില്ല അവനെ. എന്താ ഇച്ചാ പ്ലീസ്, ചാരു നിന്ന് കൊഞ്ചി. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു അവൻ. ദേ സൂക്ഷിച്ചു പോണം കേട്ടോ, ചന്ദനെ നോക്കി പറഞ്ഞു അവൻ. ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ പോകും. ഞാൻ അവിടെ ഇറക്കിത്തരാം. ഓഫീസിൽ ചെന്നിട്ട് ജിനുവിനെ അവിടേക്ക് വിടാം. നീ അജിയോട് ഒരുങ്ങാൻ പറ, എഴുന്നേറ്റ് കൈ കഴുകുന്നതിനിടയിൽ പറഞ്ഞു അലോഷി. ചാരു കേട്ട പതി കേൾക്കാത്ത പതി അജി വിളിക്കാൻ ഓടി. ഞാൻ പോകണോ? അവൻ്റെ അടുത്ത് ചെന്ന് സ്വരം താഴ്ത്തി ചോദിച്ചു ചന്ദന. അവൾ ഒരുപാട് ആഗ്രഹിച്ച് ചോദിച്ചതല്ലേ, പോയിട്ട് വാ. പിന്നെ സൂക്ഷിച്ചു പോണം, എസ്കലേറ്ററിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണം. ചുറ്റുമൊന്ന് നോക്കി അവളുടെ ടോപ്പിൽ കൈ തുടച്ചു അവൻ. അവളെ നോക്കി കണ്ണിറക്കി. നാണം കൊണ്ട് പൂത്തു തളർത്തു അവള്. പോയി നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വാ, ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ, പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു അവൻ. ചന്ദന വേഗം പോയി അനുവാദം ചോദിച്ചു വല്യമ്മച്ചിയോട്. പോയിട്ട് വാ മോളെ, നല്ല വായു ശ്വസിച്ചു വായോ. പോകാൻ തിരിഞ്ഞ അവളെ എന്തോ ഓർത്തതുപോലെ വല്യമ്മച്ചി പിടിച്ചു നിർത്തി. കയ്യിൽ കിടന്ന വളകളിൽ നിന്നും രണ്ട് വള ഊരി അവളുടെ ഇരു കൈകളിലും ഇട്ടുകൊടുത്തു. അയ്യോ ഇതൊന്നും വേണ്ട, ചന്ദന വല്യമ്മച്ചി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നാളെ ഇവിടെ കുറേ ആളുകൾ വരും, അവിടെ മുന്നിൽ ഒഴിഞ്ഞ കൈയോടെ നിൽക്കാൻ പാടില്ല നീ, അവളുടെ മുടിയിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു അവർ. നിറഞ്ഞ കണ്ണുകളോടെ ചന്ദന അവരെ കെട്ടിപ്പിടിച്ചു. എല്ലാം കണ്ടും കിട്ടും ദേഷ്യത്തിൽ നിന്നു ലിസി. ചേച്ചി ഒരുങ്ങി വാ പെട്ടെന്ന്, ചാരു തിരക്ക് കൂട്ടി. ചന്ദന വേഗം പോയി ഡ്രസ്സ് മാറി. ചന്ദന കളർ ടോപ്പും കരിഞ്ചുവപ്പ് പാൻറ്റും ഷാളുമായിരുന്നു വേഷം. മുടി ചിക്കി ഇരുവശത്തു നിന്നും കുറേശ്ശെ എടുത്ത് ബാഗിൽ കിടന്ന ക്ലിപ്പെടുത്തിട്ടു. അരിയും കടന്നു നിൽക്കുന്ന നീണ്ട മുടി വിടർത്തിയിട്ടു. അലമാരിയിലെ നിറം മങ്ങിയ ഗ്ലാസ്സിൽ നോക്കിയപ്പോൾ പൊട്ടും കൺമഷിയുമില്ലാതെ എന്തൊക്കെയോ കുറവുള്ളതുപോലെ തോന്നി അവൾക്ക്. കുളി കഴിഞ്ഞാൽ തൊടാറുള്ള ചന്ദനക്കുറി തൊട്ടിട്ട് ദിവസങ്ങൾ ഏറെയായിരിക്കുന്നു. ചാരു ഒരു ബ്ലൂം ജീൻസും വൈറ്റ് ടോപ്പും ഇട്ട് മുടി പോണിൽ ടൈ കെട്ടിക്കൊണ്ട് വന്നു. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും കണ്ണിൽ ഐലൈനറും കൊണ്ട് ഭംഗി എഴുതിയിട്ടുണ്ട്. ചുണ്ടിൽ കുറച്ച് ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. ചുമലൊപ്പമുള്ള മുടിയാണെങ്കിലും ചുരുണ്ട കട്ടിയുള്ള മുടിയായിരുന്നു അവൾക്ക്. ചേച്ചി ദാ ഈ പൊട്ട് വെച്ചോ, കുഞ്ഞു പൊട്ട് അവൾക്ക് നേരെ നീട്ടി പിടിച്ചുകൊണ്ട് ചാരു പറഞ്ഞു. ചന്ദന അത് വാങ്ങിത്തൊട്ടു. അപ്പോഴേക്കും ഐലൈനർ കൊടുത്തു ചാരു. എനിക്കിത് ശീലമില്ല മോളെ, കൺമഷിയാണ് ഇഷ്ടം, ചന്ദന പറഞ്ഞെങ്കിലും ചാരു സമ്മതിച്ചില്ല. അവൾ തന്നെ എഴുതി കൊടുത്തു. ഒന്നുമില്ലെങ്കിൽ തന്നെ എൻ്റെ ഏട്ടത്തി സുന്ദരിയാണ്, ചന്ദനയുടെ കാതിൽ പറഞ്ഞു. അവൾ സ്വരം താഴ്ത്തിക്കൊണ്ട്, മോളെ ആരെങ്കിലും കേൾക്കൂട്ടോ, ചന്ദന പറഞ്ഞു. ചാരു ഇറങ്ങറായില്ലേ? അജി ഷർട്ടിൻ്റെ കൈ തീർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും എക്സിക്യൂട്ടീവ് ലുക്കിൽ അലോഷിയും ഇറങ്ങി വന്നു. ഡാർക്ക് മെറൂൺ കളർ ഷർട്ടും ചന്ദന കളർ പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. അരെ വാ, എന്താ ഒരു മാച്ചിങ്, ചാരു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അലോഷി ഇടങ്കണ്ണിട്ട് ചന്ദനയെ നോക്കി. അവൾക്ക് വാങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരുന്നു മെറൂൺ കളർ ദുപ്പട്ടയും ചന്ദന കളർ ടോപ്പും. അവളതാണ് ഇടാൻ പോകുന്നെന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അവന്.
അത്ര കൊതിയോടെയാണ് അന്നതെടുക്കുമ്പോൾ നോക്കിയിരുന്നത്. വില കൂടുതലായതുകൊണ്ടും ഇഷ്ടപ്പെട്ടിട്ടും അവളത് മാറ്റി വെച്ചിരുന്നു. അത് തന്നെ താൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ചന്ദന ഒരു കള്ളച്ചിരിയോടെ അവനെ നോക്കി. ഇഷ്ടപ്പെടാതെ രണ്ടമ്മച്ചിമാരും നോക്കി നിന്നു അവർ കാറിൽ കയറി പോകുന്നത്. മാളിൽ അവരെ ഇറക്കിയ അലോഷി, ചന്ദന സൂക്ഷിക്കണം, നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. ഒന്നുകൂടി ചന്ദനയെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു അലോഷി. ഞാനില്ലേ ഇച്ചായ, ഇച്ചായൻ ധൈര്യമായി പോയിട്ട് വാ, ചാരു പറഞ്ഞു. ഞാൻ പോയിട്ട് ജീനുവിനെ വണ്ടിയായി വിടാം പറഞ്ഞുകൊണ്ട് അലോഷി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. എതിരെ പാർക്ക് ചെയ്ത് വണ്ടിയിലിരുന്ന എല്ലാം കണ്ട് കണ്ണിൽ നിറഞ്ഞ പകയോടെ ഇരുന്നു ജാനി. ഇതൊന്നും അറിയാതെ അലോഷി ഓഫീസിലേക്ക് പോയി. അലു, നീ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും നിന്റെ കള്ളം ഞാൻ കണ്ടുപിടിക്കും. ഇവൾ ഇവൾക്ക് വേദനിച്ചാൽ നീയും വേദനിക്കും, എനിക്കറിയാം. സീറ്റിലേക്ക് ചാരിയിരുന്ന ഭ്രാന്തമായി പൊട്ടിച്ചിരിച്ചു ജാനി.